നിലനിൽക്കുന്ന കക്ഷി രാഷ്ട്രീയങ്ങളിനകത്ത് നിൽക്കുന്നവര് ഏതെങ്കിലും ജാതിയോടോ മതത്തിനോടോ ബന്ധപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പൊ തെലുങ്കാനയിലെ കലാപം ഉണ്ടായ സ്ഥലത്ത് അവിടെ ആ പള്ളിയൊക്കെ തല്ലി പൊളിക്കുന്നതിനകത്ത് കോൺഗ്രസ്സുകാരുണ്ടെന്നുള്ള പ്രതികളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ന്യൂസ് രണ്ടു ദിവസമേ ആയിട്ടുള്ളൂ വന്നത്. അതുകൊണ്ട് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതിനകത്ത്? രാഹുൽ ഗാന്ധിയുടെ മുസ്ലിങ്ങളുടെ കൊടി കാണിക്കണ്ടെന്ന് പറയുന്ന ഗതികേടിപ്പെട്ടിരിക്കുന്ന ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ? വടക്കേ ഇന്ത്യയിൽ ചെന്നാൽ മോദിയാണോ രാഹുൽ ഗാന്ധിയാണോ ഒരേപോലെ വേഷം കെട്ടുന്നത് നമുക്ക് തിരിച്ചറിയാൻ പോലും കഴിയത്തില്ല. അതുപോലെ ഹിന്ദുക്കളായിട്ടിരുന്ന് മിണ്ടുന്നവരല്ലേ അവരെല്ലാവരും. ഇത് ഇതുകൊണ്ടാണ് അവരുടെ ഒറ്റാലി കിടക്കുന്നവർ പുറത്തു പോകാതിരിക്കുന്നതിന് വേണ്ടി സംസാരിക്കുന്ന സാധനമാണ് മോദി. മോദി തന്നെയാണ്, അല്ലാതെ അയാൾ ഏതെങ്കിലും സമയത്ത് നല്ലതായി പോയി എന്നൊക്കെ തെറ്റിദ്ധരിക്കാനായിട്ട് അത് അതാണ് പറ്റിക്കാൻ. ഇപ്പൊ ഇയാളെ പോലെ വ്യത്യസ്തമായി ചിന്തിക്കാൻ കഴിയുന്ന ഒരാളിനെ പറ്റിക്കപ്പെടുന്ന ആളായിട്ട് മാറാൻ മാറ്റാൻ കഴിയുന്ന അത്രയും പ്രചാരണം ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ വാജ്പേയി കവിത വായിച്ചാൽ ആർ എസ് എസ്കാരനല്ലാതാവോ? ഏഹ് അയാൾ ഇയാളെക്കാളും മെച്ചമാണ്, അദ്വാനി ഇയാളെക്കാളും മെച്ചമാണ്, മോദിയെക്കാളും മെച്ചമാണെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കേണ്ടി വരുന്ന ഗതികേടാണ് നമുക്കുള്ളത്. അവർക്ക് വേറെന്ത് അജണ്ടയാ ഉള്ളത്? ആർ എസ് എസിനകത്ത് നല്ല ആളുകൾ ഉണ്ടാകും എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നതിന്റെ ആവശ്യം എന്താണെന്നുള്ളതാണ് എന്റെ ചോദ്യം. അവർ പല ഭാഷയും സംസാരിക്കും. അവരുടെ അവരുടെ ലക്ഷ്യം എന്താണ്, ഉദ്ദേശം എന്താണ്, രാഷ്ട്രീയമായിട്ടുള്ള നിലപാടെന്താണ്, അത് അവർ ഡിക്ലെയർ ചെയ്തിട്ടുള്ളതല്ലേ? ഹിന്ദുരാഷ്ട്ര നിർമ്മാണമാണ്, അതിനനുസരിച്ചിട്ടല്ലേ അവർ സംസാരിക്കേണ്ടത്. മോദി ഹിന്ദുരാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പം അയാൾ മോശവും അയാൾ പാലം ഉദ്ഘാടനം ചെയ്യുമ്പോൾ നല്ല ആളാകുമോ? അതെന്തൊരു തമാശയാ അത്. നമ്മൾ ആ ഡൈക്കോട്ടമിൽ അങ്ങനത്തെ ഒരു എന്താണ് നിലപാടോ വിലയിരുത്തലോ ചെയ്തുകൂടാ. മോദിയും പാർട്ടികളെയും കണിശമായി തോൽപ്പിക്കാൻ കഴിയുന്ന, ഇലക്ഷന് തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അവരെ നില എന്ന് പറഞ്ഞാൽ അടുത്ത ഇലക്ഷന് തോൽപ്പിക്കുക എന്നുള്ളതല്ല, അവരെ രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഡിക്ലെയർ ചെയ്യാൻ അനുവദിക്കാതിരിക്കുന്നിടത്തേക്ക് ജയിച്ചാൽ ആക്കേണ്ടതുണ്ട്. മോദിയും ഷായെയും അവരെ എല്ലാം ഇമ്പീച്ച് ചെയ്യേണ്ടതുണ്ട്, ശിക്ഷിക്കാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്, അല്ലാതെ വെറുതെ വിട്ടുകൂടാ. ഇങ്ങനത്തെ നിലപാടുകളുമായി മുന്നേറി അത് മാറി അതേ സമയത്ത് തന്നെ ജനാധിപത്യ സംവിധാനങ്ങളെ ബലപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അത് സംവിധാനം ബലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ പഴയ ഹെറാർക്കി നിലനിർത്തുക, ഏണിപ്പടി പോലത്തെ സ്ഥാപനങ്ങളെ നിലനിർത്തുക എന്നുള്ള അർത്ഥമേ അല്ല. അത് അഴിച്ചു പണിയേണ്ടതുണ്ട്. ഇതൊന്നും ചെയ്തിട്ടില്ല. വീണ്ടും മോദിമാര് പ്രത്യക്ഷപ്പെടാനുള്ള എല്ലാ സാധ്യതയാണ് നമുക്കുള്ളത്. ഇനി ജയിക്കുന്ന ആൾക്കാരും കൂടെ അങ്ങനെ പെരുമാറിക്കൂടാന്ന് നിയമമല്ലുണ്ടോ? യു എ പി എ നിയമം ബി ജെ പിക്കാരനുണ്ടാക്കിയല്ലോ, അതെടുത്ത് പ്രയോഗിക്കുന്ന അവര് മാത്രമല്ലല്ലോ. കേരളത്തിലെ പിണറായി മുന്നണി ഭരണസഹിതം അവരെടുത്ത് ഉപയോഗിച്ചിട്ടില്ലേ? ചെയ്തുകൂടാത്തതല്ലേ? സി എ എ ഞങ്ങൾ ഇവിടെ നടത്തത്തില്ല എന്ന് പറയുന്ന ആർജവം യു എ പിയുടെ കാര്യത്തിനകത്ത് പിണറായി എടുക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഈ തരത്തിലുള്ള ജനാധിപത്യവൽക്കരണം എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മവും വിപുലമായിട്ടും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്.
അത് ഈ ആളുകളിൽ നിന്ന് മോദി തോറ്റാൽ നേരെയാ. മോദി തോക്കുകയല്ല, മോദിയെ കണിശമായിട്ട് ജയിലിലടക്കുക വേണ്ടത്. അതിനെനിക്ക് സംശയമൊന്നുമില്ല. ഞാനിപ്പോ ഇങ്ങനെ സംസാരിക്കുമ്പോൾ മോദി തോക്കാതിരിക്കുന്നതിനുള്ള ഇടങ്കോലിടുന്നതിന് വേണ്ടി ജനാധിപത്യത്തിനെ പറ്റി പറയുകയാണെന്നുള്ള വ്യാഖ്യാനിച്ച് പറഞ്ഞു കളയും. നമ്മളൊരു ലോങ് ടൈം വർക്കിനകത്താണെന്ന് തിരിച്ചറിയണുണ്ട്. മോദിയെ ശിക്ഷിക്കേണ്ട ആളാണ്. എനിക്ക് അയാളെ ഏതെങ്കിലും നിലവാരത്തിൽ കണി കാണാൻ പോലും ഇഷ്ടമല്ലാത്ത മനുഷ്യനാണ്. അത് വേറെ വിഷയമാണ്.